എന്തുകൊണ്ടാണ് ക്രൈസ്തവർ ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുന്നത്? സൂര്യദേവന്റെ പിറന്നാൾ ഡിസംബർ ഇരുപത്തഞ്ചിനായതുകൊണ്ടാണോ? അതോ മിത്രാസ് ദേവന്റെയോ ഹോറസിന്റെയോ പിറന്നാൾ കോപ്പി അടിച്ചതാണോ? ഒരിക്കലുമില്ല. ഈ വാദങ്ങളെയൊക്കെ ഖണ്ഡിച്ചുകൊണ്ടും ചരിത്രപരമായ തെളിവുകൾ നിരത്തി ഈ അവകാശവാദങ്ങളെ പൂർണ്ണമായും പൊളിച്ചടുക്കിക്കൊണ്ടും ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീരീസിലെ ഏഴാമത്തെ വീഡിയോയാണിത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ ഇത്തരം വാദങ്ങളെ ഹിസ്റ്ററി ഓഫ് റിലീജിയൻ തിയറി എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഇത്തരം സിദ്ധാന്തങ്ങൾ തെറ്റാണെന്ന് ചരിത്രപരമായ രേഖകൾ വെച്ചിട്ട് തന്നെ നമുക്ക് തെളിയിക്കാൻ സാധിക്കും. പക്ഷേ എങ്ങനെയാണ് ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആയത്? ചരിത്രത്തിൽ ഡിസംബർ ഇരുപത്തഞ്ച് മാത്രമല്ല കേട്ടോ, പ്രധാനമായും രണ്ട് ദിവസങ്ങളിലാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ കണ്ടുവരുന്നത്. ഒന്ന് ഡിസംബർ ഇരുപത്തഞ്ചും മറ്റൊന്ന് ജനുവരി ആറും. എ ഡി ഇരുന്നൂറുകളിലെ ക്രൈസ്തവർ നടത്തുന്ന ചില കണക്കുകൂട്ടലുകളിൽ നിന്നാണ് ഈ തീയതികൾ രൂപപ്പെടുന്നത്. ഇതിനെ നമ്മൾ കാൽക്കുലേഷൻ തിയറി എന്ന് വിളിക്കുന്നു. ഈ രണ്ട് തീയതികളും ഒരേ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. പക്ഷേ കണക്ക് കൂട്ടിയപ്പോൾ കിട്ടിയ ഉത്തരം വ്യത്യസ്തമായിരുന്നു എന്ന് മാത്രം. നമ്മുടെ സ്കൂൾ കാലഘട്ടങ്ങളിലെ കണക്ക് പരീക്ഷകളൊന്ന് ഓർത്തു നോക്കും. ഒരേ ചോദ്യത്തിന് ഒരേ ഫോർമുല ഉപയോഗിച്ച് കണക്ക് കൂട്ടിയിട്ടും പലർക്കും പല ഉത്തരങ്ങളും കിട്ടാറില്ലേ? ഏകദേശം അതേ അവസ്ഥയാണെന്ന് പറയാം. തത്വം ഒന്നാണെങ്കിലും കണക്ക് കൂട്ടലിൽ ലഭിച്ച ഉത്തരങ്ങൾ വ്യത്യസ്തമായിരുന്നു എന്ന് മാത്രം. നമുക്ക് ഈ കാൽക്കുലേഷൻ തിയറിയിലേക്ക് ഉടനെ തന്നെ തിരിച്ചു വരാം. പക്ഷേ ഈ ഡിസംബർ ഇരുപത്തഞ്ചും ജനുവരി ആറും കൂടാതെ ജനുവരി ഏഴിനും ജനുവരി പത്തൊൻപതിനും ക്രിസ്മസ് ആഘോഷിക്കുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തമായ ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? ഇതിൻ്റെയൊക്കെ വിശദമായ ചരിത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ബൈബിളിൽ യേശുവിൻ്റെ ജന്മദിനം എന്നാണെന്ന് ഒരിടത്തും പറയുന്നില്ല. മാത്രമല്ല, അന്ന് ഇസ്രായേലിൽ ഉപയോഗിച്ചിരുന്നത് ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ലൂണാർ കലണ്ടറാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഈ പറയുന്ന ഡിസംബർ ഇരുപത്തഞ്ചും ജനുവരി ആറുമൊക്കെ ഗ്രിഗോറിയൻ കലണ്ടറിലെ തീയതികളാണ്. ഈ ഗ്രിഗോറിയൻ കലണ്ടർ എന്ന് പറയുന്നത് പഴയ റോമാക്കാരുടെ ജൂലിയൻ കലണ്ടറിൻ്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാണ്. അതുകൊണ്ട് ചരിത്രപരമായി നോക്കിയാൽ കൃത്യം ഡിസംബർ ഇരുപത്തഞ്ചിന് യേശു ജനിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവിടെ യേശുവിൻ്റെ ജന്മദിനം കണക്ക് കൂട്ടുന്നത് എ ഡി ഇരുന്നൂറിനോടനുബന്ധിച്ച് റോമിലെ ഹിപ്പോളിറ്റസ്, ജൂലിയസ് ആഫ്രിക്കാനസ് പോലെയുള്ള ക്രൈസ്തവ എഴുത്തുകാരാണ്. വളരെ സങ്കീർണമായ കണക്കുകൂട്ടലുകൾക്കൊടുവിലാണ് ഇവർ ക്രിസ്മസ് ദിവസം കണ്ടെത്തുന്നത്. എന്നാൽ വളരെ രസകരമായ ഒരു കാര്യം, ഇവർ ആദ്യം കണക്ക് കൂട്ടുന്നത് യേശുവിൻ്റെ പിറന്നാൾ ദിവസമല്ല, മറിച്ച് അവിടുത്തെ മരണ ദിവസമാണ്. ഇവിടെ യേശുവിൻ്റെ മരണവും ജനനവും തമ്മിൽ എന്താണ് ബന്ധമെന്നല്ലേ? ആദ്യ നൂറ്റാണ്ടുകളിലെ ക്രൈസ്തവ ജൂത പാരമ്പര്യമനുസരിച്ച് മഹാന്മാരായിട്ടുള്ള മനുഷ്യര് ജനിക്കുന്നതും മരിക്കുന്നതും ഒരേ ദിവസമാണെന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. ഇവിടെ ജനനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയിൽ ജനിക്കുന്ന ദിവസമല്ല, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന ദിവസമാണ്. അതായത് ഡേറ്റ് ഓഫ് കോൺസെപ്ഷൻ. ഇവരുടെ ഈ വിശ്വാസങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല പോയിന്റ്. ഈ വിശ്വാസങ്ങളുടെ പേരിൽ ഇവർ മൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ യേശുവിൻ്റെ ജന്മദിനം ഡിസംബർ ഇരുപത്തഞ്ചിനാണ് എന്ന് കണക്ക് കൂട്ടി എന്ന ചരിത്ര വസ്തുതയിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ബൈബിളിൽ നിന്നും യേശു മരിക്കുന്നത് ജൂത കലണ്ടറിലെ നിസാൻ മാസം പതിനാലാം തീയതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ തീയതിയെ എങ്ങനെ റോമൻ ജൂലിയൻ കലണ്ടറിലേക്ക് മാറ്റും? ഇതായിരുന്നു രണ്ടും മൂന്നും നൂറ്റാണ്ടിലെ ക്രൈസ്തവർ നേരിട്ട വെല്ലുവിളി. നമുക്കറിയാം, ഈ ജൂലിയൻ കലണ്ടർ ഒരു സോളാർ കലണ്ടറാണ്, അതുപോലെ തന്നെ യഹൂദന്മാരുടെ കലണ്ടർ ഒരു ലൂണാർ കലണ്ടറാണ്. ഇവ തമ്മിൽ ഒരിക്കലും കൃത്യമായ പൊരുത്തമുണ്ടാകില്ല. ഓരോ വർഷവും ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് യഹൂദ കലണ്ടറിൽ നടന്നൊരു സംഭവം ജൂലിയൻ കലണ്ടറിലേക്ക് മാപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അക്കാലത്ത് ഏറെക്കുറെ അസാധ്യമായൊരു കാര്യമാണ്. എങ്കിലും വളരെ ശ്രമകരമായ കണക്കുകൂട്ടലുകൾ നടത്തി ഇന്നത്തെ നമ്മുടെ എക്സൽ ഷീറ്റിന് സമാനമായ സ്പ്രെഡ് ഷീറ്റ് കാൽക്കുലേഷൻ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അവർ രണ്ട് തീയതികളിൽ എത്തിച്ചേർന്നു. ഇവിടെയാണ് രസം. ജൂലിയസ് ആഫ്രിക്കാനുസിനെയും റോമിലെ ഹിപ്പോളിറ്റസിനെയും പോലെയുള്ള പടിഞ്ഞാറൻ ക്രൈസ്തവർ കണക്ക് കൂട്ടി എത്തിച്ചേർന്ന ദിവസം മാർച്ച് ഇരുപത്തഞ്ചാണ്. എന്നാൽ കിഴക്കൻ ക്രൈസ്തവർ എത്തിച്ചേർന്ന ദിവസം ഏപ്രിൽ ആറാം തീയതി. യേശു മരിച്ച അതേ ദിവസം തന്നെയാണ് അമ്മയുടെ ഉദരത്തിൽ ഉരുവായതെന്നും ഇവർ വിശ്വസിച്ചു. അങ്ങനെ ഈ ദിവസങ്ങളോട് ഒൻപത് മാസത്തെ ജസ്റ്റേഷൻ പീരീഡ് കൂട്ടിച്ചേർക്കുമ്പോൾ കിട്ടുന്ന ദിവസങ്ങളാണ് ഡിസംബർ ഇരുപത്തഞ്ചും ജനുവരി ആറും. അങ്ങനെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദിമ ക്രൈസ്തവർ ഈ രണ്ട് തീയതികളിൽ ക്രിസ്മസ് ആഘോഷിച്ചു തുടങ്ങി. പിന്നീട് ഡിസംബർ ഇരുപത്തഞ്ചിന് കൂടുതൽ പ്രചാരം ലഭിച്ചതോടെ കൂടുതൽ സഭകൾ ആ ദിവസം ക്രിസ്മസ് ആഘോഷിക്കാൻ തുടങ്ങി. ജനുവരി ആറിലെ ആഘോഷം ഏതാനും ചില സഭകളിലേക്ക് മാത്രം ഒതുങ്ങി. അപ്പോൾ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഡിസംബർ ഇരുപത്തഞ്ച് ജനുവരി ആറ് മാത്രമല്ല, ജനുവരി ഏഴ്, ജനുവരി പത്തൊൻപത് എന്നിങ്ങനെയുള്ള ദിവസങ്ങളിൽ കൂടി ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് റഷ്യൻ, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭകൾ. ഇതെങ്ങനെ സംഭവിച്ചു? യഥാർത്ഥത്തിൽ ഇവർ വ്യത്യസ്തമായ ദിവസങ്ങളിലല്ല ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഈ ഡിസംബർ ഇരുപത്തഞ്ചിനും ജനുവരി ആറിനും തന്നെയാണ് ഇവരും ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പക്ഷേ ഇവർ ഉപയോഗിക്കുന്ന കലണ്ടറിലെ വ്യത്യാസമാണിത്. ഉദാഹരണത്തിന് ജനുവരി ഏഴാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു റഷ്യൻ ഓർത്തഡോക്സ് പള്ളിയിൽ ചെന്ന് അവിടുത്തെ കലണ്ടർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്ന ഡേറ്റ് ജനുവരി ഏഴെന്നായിരിക്കില്ല, ഡിസംബർ ഇരുപത്തഞ്ചെന്നായിരിക്കും. അതായത് അവരുടെ കലണ്ടറിലെ ഡിസംബർ ഇരുപത്തഞ്ചിനാണ് അവർ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒട്ടും കൺഫ്യൂസ്ഡ് ആകണ്ട.
ഞാൻ ചെറുതായിട്ടൊന്ന് വിവരിച്ചു തരാം. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന കലണ്ടറിൻ്റെ പേര് ഗ്രിഗോറിയൻ കലണ്ടർ എന്നാണ് അല്ലേ? എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടില് ഗ്രിഗറി പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് ഈ കലണ്ടർ നിലവിൽ കൊണ്ടുവരുന്നത്. പഴയ ജൂലിയൻ കലണ്ടറിലെ കണക്ക് കൂട്ടലുകളിലെ ചെറിയ പിഴവ് മൂലം വർഷത്തിൽ പതിനൊന്ന് മിനിറ്റ് അധികമായി വരികയും അത് നൂറ്റാണ്ടുകൾ കൊണ്ട് പത്ത് ദിവസത്തെ വ്യത്യാസമായിട്ട് മാറുകയും ചെയ്തിരുന്നു. ഇതിനെയാണ് നമ്മൾ കലണ്ടർ ഡ്രിഫ്റ്റ് എന്ന് വിളിക്കുന്നത്. ഇത് ഈസ്റ്റർ തീയതിയെ സാരമായി ബാധിച്ചതുകൊണ്ട് ആണ് കലണ്ടർ തിരുത്തേണ്ടതായിട്ട് വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ നാലാം തീയതിക്ക് ശേഷം വരുന്ന ദിവസം ഒക്ടോബർ പതിനഞ്ചായിട്ട് പ്രഖ്യാപിക്കുന്നു. അതായത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ അഞ്ചാം തീയതി എന്നൊരു തീയതിയില്ല. പിന്നീട് ഒക്ടോബർ നാലിന് ശേഷം നമ്മൾ കാണുന്നത് ഒക്ടോബർ പതിനഞ്ചാണ്. അതായത് പത്ത് ദിവസങ്ങൾ കലണ്ടറിൽ നിന്നും വെട്ടിക്കുറച്ചു. ഒപ്പം നാനൂറ് കൊണ്ട് ഹരിക്കാൻ കഴിയാത്ത നൂറ്റാണ്ട് വർഷങ്ങളെ, ഉദാഹരണത്തിന് ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം വർഷങ്ങൾ ലീപ്പ് ഇയറിൽ നിന്ന് ഒഴിവാക്കി. അങ്ങനെ കലണ്ടറിനെ ഒന്ന് ചെറുതായിട്ട് ക്രമീകരിച്ചു. ഒന്നുകൂടി ലളിതമായിട്ട് പറയാം, നമ്മൾ ഈ ലീപ്പ് ഇയർ എന്ന് കേട്ടിട്ടുണ്ട്. അതായത് നാല് വർഷം കൂടുമ്പോൾ ഫെബ്രുവരി മാസത്തിന് ഇരുപത്തൊൻപത് ദിവസം ഉണ്ടാകുക എന്നാണ് വെപ്പ്. എന്നാൽ യഥാർത്ഥം അങ്ങനെയല്ല. നൂറ്റാണ്ട് വർഷങ്ങൾ ഓരോ നൂറ് വർഷം കൂടുമ്പോഴും അത് നാല് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന വർഷങ്ങളാണെങ്കിലും ആ വർഷങ്ങളിൽ ഫെബ്രുവരിക്ക് ഇരുപത്തൊൻപത് ദിവസം ഉണ്ടാവില്ല, ഇരുപത്തെട്ട് ദിവസം തന്നെ ഉണ്ടാവുകയുള്ളൂ. നമ്മളിൽ പലരും ഈ രണ്ടായിരം ആണ്ടിൽ ജീവിച്ചിരുന്നവരാണ്. ഈ നൂറ്റാണ്ട് വർഷം ലീപ്പ് ഇയർ ആകാൻ പാടില്ല എന്ന റൂള് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരം ആണ്ട് ലീപ്പ് ഇയർ ആകാൻ പാടില്ലായിരുന്നു. എന്നാൽ നമുക്കറിയാം രണ്ടായിരം ആണ്ട് ലീപ്പ് ഇയർ ആയിരുന്നു, ഫെബ്രുവരിയിൽ ഇരുപത്തൊമ്പത് ദിവസം ഉണ്ടായിരുന്നു. കാരണം ഇതിനെയാണ് നമ്മൾ സെഞ്ചുറി ലീപ്പ് ഇയർ എന്ന് വിളിക്കുന്നത്. അതായത് നൂറ്റാണ്ട് വർഷങ്ങൾ ലീപ്പ് ഇയർ അല്ലെങ്കിലും ഓരോ നാലാമത്തെ നൂറ്റാണ്ടും ലീപ്പ് ഇയർ ആയിരിക്കും. അതായത് നാനൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന സെഞ്ചുറി വർഷങ്ങൾ വീണ്ടും ലീപ്പ് ഇയർ ആയിരിക്കും. അങ്ങനെ നാനൂറ് വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അപൂർവ പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. എന്നാൽ ജൂലിയൻ കലണ്ടറിൽ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്. അവിടെ ഈ സെഞ്ചുറി വർഷങ്ങൾ എന്നുള്ള വ്യത്യാസമില്ലാതെ ഓരോ നാല് വർഷം കൂടുമ്പോഴും ലീപ്പ് ഇയർ തന്നെയാണ്. ഉദാഹരണത്തിന് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഒരുന്നൂറാം ആണ്ട് നമ്മുടെ ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ഒരു ലീപ്പ് ഇയർ ആയിരിക്കത്തില്ല. അന്ന് ഫെബ്രുവരിയിൽ ഇരുപത്തെട്ട് ദിവസം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ജൂലിയൻ കലണ്ടറിൽ ഫെബ്രുവരിയിൽ ഇരുപത്തൊമ്പത് ദിവസം ഉണ്ടാവും. ഫലത്തിൽ ഓരോ നൂറ്റാണ്ട് കഴിയുമ്പോഴും ജൂലിയൻ കലണ്ടർ ഗ്രിഗോറിയൻ കലണ്ടറിനെ അപേക്ഷിച്ച് ഒരു ദിവസം പിന്നോട്ട് പോയി. ഈ പഴയ ജൂലിയൻ കലണ്ടറാണ് നമ്മുടെ ഗ്രീക്ക്, റഷ്യൻ ഓർത്തഡോക്സ് സഭകൾ അവരുടെ ആരാധനാ ആവശ്യങ്ങൾക്കായിട്ട്, അതായത് ലിറ്റർജിക്കൽ ആവശ്യങ്ങൾക്കായിട്ട് പള്ളിയിൽ യൂസ് ചെയ്യുന്നത്. അവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടർ തന്നെയായിരിക്കും. പക്ഷേ പള്ളിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുപയോഗിക്കുന്ന പഴയ ജൂലിയൻ കലണ്ടർ തന്നെയാണ്. നിലവിൽ നമ്മുടെ ഗ്രിഗോറിയൻ കലണ്ടറും അവരുടെ ജൂലിയൻ കലണ്ടറും തമ്മിലുള്ള വ്യത്യാസം പതിമൂന്ന് ദിവസമാണ്. അതായത് നമ്മൾ ജൂലിയൻ കലണ്ടറിനേക്കാൾ പതിമൂന്ന് ദിവസം മുൻപിലാണ്. അവരുടെ പള്ളിയിലെ കലണ്ടറിൽ ഡിസംബർ ഇരുപത്തഞ്ചാകുമ്പോഴേക്കും നമ്മൾ ജനുവരി ഏഴിലെത്തിയിട്ടുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ അവർ അവരുടെ കലണ്ടറിലെ ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ നമ്മുടെ കലണ്ടറിൽ ജനുവരി ഏഴിലെത്തിയെന്ന് മാത്രം. എന്നാൽ എ ഡി രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോഴേക്ക് ഈ വ്യത്യാസം പതിനാല് ദിവസമായിട്ട് കൂടും. അന്ന് അവർ ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കലണ്ടറിൽ ജനുവരി എട്ടാം തീയതി എത്തിയിട്ടുണ്ടാവും. ഇതേ കാരണം തന്നെയാണ് ചിലർ ജനുവരി പത്തൊൻപതാം തീയതി ക്രിസ്മസ് ആഘോഷിക്കാനും കാരണം. ആരാണ് ജനുവരി പത്തൊൻപതിന് ക്രിസ്മസ് ആഘോഷിക്കുന്നത്? ജെറുസലേമിലെ അർമേനിയൻ സഭ, the Armenian Patriarchate of Jerusalem. ഇവർ യഥാർത്ഥത്തിൽ പഴയ കണക്കനുസരിച്ചുള്ള ജനുവരി ആറിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇവർ ജൂലിയൻ കലണ്ടറിലെ ജനുവരി ആറിന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ പതിമൂന്ന് ദിവസത്തെ വ്യത്യാസം കാരണം നമ്മുടെ ഗ്രിഗോറിയൻ കലണ്ടറിൽ അത് ജനുവരി പത്തൊൻപതായിട്ടുണ്ടാവും. രണ്ടായിരത്തി ഒരുന്നൂറാം ആണ്ടാകുമ്പോഴേക്കും ഈ ഒരു വ്യത്യാസം പതിനാല് ദിവസമാകുകയും അവർ ജനുവരി ഇരുപതിന് ക്രിസ്മസ് ആഘോഷിക്കുകയും ചെയ്യും. അതായത് അവർ ജനുവരി ആറിന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മുടെ കലണ്ടറിൽ അത് ജനുവരി ഇരുപതാകും. ഇതോടെ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായ ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നെന്ന് കരുതുകയാണ്. എന്നാൽ ഇതോടൊപ്പം തന്നെ റോമൻ കലണ്ടറിൽ ഡിസംബർ ഇരുപത്തഞ്ച് എന്നത് വിൻ്റർ സോൾസ്റ്റൈസ് ആയിരുന്നുവെന്നും അതുകൊണ്ട് ഡിസംബർ ഇരുപത്തഞ്ചിലെ ക്രിസ്മസ് ആഘോഷം ഒരു പേഗൻ ആരാധനാ രീതിയാണെന്നുള്ള വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനുള്ള മറുപടി കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഡിസംബർ ഇരുപത്തഞ്ച് റോമൻ കലണ്ടർ പ്രകാരം വിൻ്റർ സോൾസ്റ്റൈസ് ആയിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതൊരു അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ദിവസമാണ് കേട്ടോ കലണ്ടറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു, റോമൻ കലണ്ടറിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവരുടെ ഈ സോളാർ സൈക്കിളിനേക്കാളും ഇവരുടെ കലണ്ടറിന് ഒരല്പം നീളം കൂടുതലുള്ളതുകൊണ്ട് ഓരോ നൂറ്റാണ്ടാകുമ്പോഴും ഓരോ ദിവസം ഒരു കലണ്ടർ ഡ്രിഫ്റ്റ് നടക്കും. അങ്ങനെ വരുമ്പോൾ സോളാർ സൈക്കിളിനേക്കാളും ഇവരുടെ കലണ്ടർ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ കൃത്യമായൊരു ദിവസം വിൻ്റർ സോൾസ്റ്റേസ് കലണ്ടറിൽ വന്ന് വീഴത്തില്ല. എന്നാലും ഡിസംബർ ഇരുപത്തഞ്ചാണ് ഇവർ ട്രഡീഷണലായിട്ട് വിൻ്റർ സോൾസ്റ്റേസ് മാർക്ക് ചെയ്തിരുന്നത് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചരിത്രത്തിൽ ഇന്നേ വരെ റോമാക്കാർ ഈ വിൻ്റർ സോൾസ്റ്റേസ് ആഘോഷിച്ച് ഒരു ചരിത്രമില്ല. അതായത് നമ്മുടെ ഇന്നത്തെ കലണ്ടറിൽ വിൻ്റർ സോൾസ്റ്റേസ് മാർക്ക് ചെയ്തിരിക്കുന്നത് പോലെ റോമൻ കലണ്ടറിലും വിൻ്റർ സോൾസ്റ്റേസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ അതിനൊരു ആഘോഷമൊന്നും നടത്താറില്ല. ഇതിനോടനുബന്ധിച്ച് നേരത്തെ തന്നെ സതർനാലിയ പോലെയുള്ള ആഘോഷങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് വിന്റർ സോൾസ്റ്റേസ് ആഘോഷിക്കുന്നതല്ല. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു, സാറ്റേൺ എന്ന ദേവന്റെ തിരുനാളാണ്. സാറ്റേണിൻ്റെ ക്ഷേത്രം ഡെഡിക്കേറ്റ് ചെയ്തതിൻ്റെ തിരുനാളാണ്. ഇത് ആരംഭിക്കുന്നത് ഡിസംബർ പതിനേഴാം തീയതിയാണ്. ഇത് തുടങ്ങിയപ്പോൾ ഡിസംബർ പതിനേഴാം തീയതിത്തെ ഒറ്റ ദിവസത്തെ ആഘോഷമായിരുന്നു സതർനാലിയ. അതൊരിക്കലും ഈ വിന്റർ സോൾസ്റ്റേസുമായിട്ട് കൂട്ടിക്കെട്ടാൻ പറ്റില്ല. കാരണം ഈ സോൾസ്റ്റേസ് ഒരു ഉത്സവമായി ആഘോഷിക്കുന്ന പതിവ് റോമക്കാർക്കില്ലായിരുന്നു. പിന്നെ ഡിസംബർ ഇരുപത്തഞ്ചിന് കാണുന്ന ഒരു ആഘോഷം സൂര്യദേവനായിട്ടുള്ള സോൾ ഇൻവിക്ടസിൻ്റെ പിറന്നാളാണ്, നതാലിസ് ഇൻവിക്ടി. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ചരിത്രരേഖ നമുക്ക് ലഭിക്കുന്നത് ഔറേലിയൻ ചക്രവർത്തിയുടെയും കാലത്തിന് ശേഷം എ ഡി മുന്നൂറ്റി അമ്പത്തിനാലിലെ ഫിലോകാലിയൻ കലണ്ടറിലാണ്. ഇത് വിരൽ ചൂണ്ടുന്നത് എ ഡി ഇരുന്നൂറ്റി എഴുപത്തിനാലിലെ ഔറേലിയൻ ചക്രവർത്തിയുടെ മതനവീകരണത്തിലേക്കാണ്. പക്ഷേ അതിനും പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ക്രൈസ്തവർ ഡിസംബർ ഇരുപത്തഞ്ച് യേശുവിൻ്റെ ജന്മദിനമാണ് എന്ന് കണക്ക് കൂട്ടിക്കഴിഞ്ഞു. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഡിസംബർ ഇരുപത്തഞ്ച് എന്നത് റോമൻ കലണ്ടറിലെ സോൾസ്റ്റേസ് ദിനമായിരുന്നു എന്നത് എ ഡി ഇരുന്നൂറുകളിലെ ക്രിസ്മസ് ദിനം കണക്ക് കൂട്ടിയ ക്രൈസ്തവ ചിന്തകരെ ഒരു പക്ഷേ സ്വാധീനിച്ചിരിക്കും. എന്നാൽ ഈ പ്രകാശവും അന്ധകാരവും തമ്മിലുള്ള പോരാട്ടം ലോകത്തിലുള്ള എല്ലാ മതദർശനങ്ങളിലും കാണാവുന്ന സാർവത്രിക പ്രതീകമാണ്. ഇതിനെയാണ് നമ്മൾ കോസ്മിക് സിംബലിസം എന്ന് വിളിക്കുന്നത്. ഭാരതീയ പൈതൃകത്തിലെ തമസോമാ ജ്യോതിർഗമയ, അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കണമെന്ന പ്രാർത്ഥന നമുക്കെല്ലാവർക്കും പരിചയമുണ്ട്. ഇത്തരം പ്രപഞ്ച പ്രതീകങ്ങളെ, കോസ്മിക് സിമ്പിൾസുകളെ ക്രൈസ്തവ ചിന്തകന്മാർ ഒരിക്കലും വെറുത്തിരുന്നില്ല. അവയ്ക്ക് അവർ പുതിയൊരു ദൈവശാസ്ത്രമായ അർത്ഥം നൽകുക മാത്രമാണ് അവർ. നോർത്തേൺ ഹെമിസ്ഫിയറിൽ പകലിന് ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ഇരുൾ പടർന്നു നിൽക്കുന്ന വിന്റർ സോൾസ്റ്റേസ് ദിനത്തെ അവർ തിരഞ്ഞെടുക്കാൻ കാരണം ഒരു പക്ഷേ ലോകത്തിൻ്റെ അന്ധകാരത്തിലേക്ക് കടന്നു വന്ന് പ്രകാശം പരത്തുന്ന നീതി സൂര്യനായ ക്രിസ്തുവിനെ അടയാളപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും ശക്തമായ പ്രതീകമായതുകൊണ്ടാവാം. ചുരുക്കത്തിൽ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ ക്രിസ്തുവിൻ്റെ ജനനമെന്ന വലിയ യാഥാർത്ഥ്യത്തെ വിവരിക്കാനുള്ള ഒരു അടയാളമായി ഉപയോഗിക്കുക മാത്രമാണ് അവർ ചെയ്തത്. എന്നാൽ അതൊരിക്കലും ഏതെങ്കിലും റോമൻ ആഘോഷങ്ങളെ പിന്തുടരുന്നതല്ലായിരുന്നു. കാരണം നമ്മൾ കണ്ടു കഴിഞ്ഞു, സോൾസ്റ്റേസ് ഒരു ഉത്സവമായി കൊണ്ടാടുന്ന ശീലം റോമക്കാർക്കെന്നില്ലായിരുന്നു. മാത്രമല്ല, ഡിസംബർ ഇരുപത്തഞ്ചിന് സൂര്യദേവന്റെ പിറന്നാൾ പോലെയുള്ള ആഘോഷങ്ങൾ പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം കടന്നു വരുന്നതുമാണ്. ഇനി അടുത്ത വീഡിയോയിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് ഈജിപ്ഷ്യൻ ദേവനായ ഹോറസിന്റെ ജന്മദിനമായിരുന്നു എന്ന വാദത്തെ നമുക്ക് പൊളിച്ചെടുക്കാം.